കേരളത്തിന്റെ ജനമനസ്സുകളിൽ ഇടം നേടിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ഒരാണ്ട്. നാടെങ്ങും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങുകൾ നടന്നു. കണ്ണൂർ ഡി സി സിയിൽ നടന്ന അനുസ്മരണ ചടങ്ങ് advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി എന്തായിരുന്നു എന്ന് കേരളം ശരിക്കും തിരിച്ചറിഞ്ഞ വർഷമാണ് കടന്നുപോയതെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതാവ് മാത്രമായിരുന്നില്ല, കേരളത്തിന്റെ സ്വന്തം കുഞ്ഞൂഞ്ഞുമായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ അവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ആ നേതാവിന്റെ വിയോഗത്തിന് ഒരാണ്ടായി എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഓരോ അനുസ്മരണത്തിലും നിറഞ്ഞത് ആ നേതാവിന്റെ ഇടപെടലുകളും പ്രവർത്തന രീതികളും. കണ്ണൂർ ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ജനമനസ്സുകളിൽ ജീവിച്ച നേതാവായിരുന്നു. ഒരു വർഷമായി ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് എന്ന് ഇപ്പോഴും മനസ്സിനെ ബോധ്യപ്പെടുത്താൻ ഓരോ ആളുകളും പാടുപെടുകയാണെന്ന് സണ്ണി ജോസഫ് എം എൽ എ.
അദ്ദേഹം അൻപത്തിമൂന്ന് വർഷക്കാലം ഒരു ജനപ്രതിനിധി, രണ്ട് ഘട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു പ്രാവശ്യമെങ്കിലും പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ. ഒരു വർഷം തികയുന്നു എന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ പ്രയാസമാണ്. കേരളീയരുടെ മനസ്സിൽ മാത്രമല്ല, ലോക മലയാളികളുടെ ഹൃദയത്തിൽ മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിന്റെയും രാജ്യത്തിന്റെ പുറത്തുമുള്ള ചരിത്രത്തിന്റെ ഭാഗമാകാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം എന്തായിരുന്നു എന്നത് ഒരു തുറന്ന പുസ്തകമാണ്.
Advocate Sajeev Joseph M L A ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. K P C C general secretary Sony Sebastian, Rijil Makkutty, P T Mathew, advocate V P Abdul Rasheed, Muhammad Blathur, advocate P Indira, P Muhammad Shammas, M K Mohanan, Amrita Ramakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.